നമസ്കാരം, ട്രൂത്ത് വിഷൻ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ജീവിത പ്രതിസന്ധികളെ അക്ഷരങ്ങൾ കൊണ്ട് നേരിടുകയാണ് ഇരിട്ടി അത്തിത്തട്ടിലെ ധന്യ നരിക്കോടൻ. തനിക്ക് ലഭിക്കുന്ന പുരസ്കാരങ്ങൾ പോലും ഒന്ന് വെക്കാൻ പോലും സ്ഥലമില്ലാതെ ജീവിത പ്രതിസന്ധികളോട് പൊരുതുകയാണ് ഈ യുവ എഴുത്തുകാരി.
കരിമഷിപ്പുകയൂതി ജീവിതം വേവുമ്പോൾ ചുടു തീക്കനൽ കാന്തിയെന്നമ്മ, ആർദ്രത കെട്ട പുലരി ഓരോന്നിലും അമ്മയ്ക്കിട നെഞ്ച് തീയടുപ്പ്.
ധന്യ ചേച്ചി, എഴുത്താണ് മെയിൻ. ഇപ്പൊ ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. നിലവിൽ ഇനിയിപ്പം വേറെ എന്തെങ്കിലും എഴുത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണോ അതോ?
ഞാൻ ഒരുപാട് കഥകൾ കണ്ണൂർ ആകാശവാണിയിൽ പ്രക്ഷേപണം ചെയ്തു കഴിഞ്ഞു എൻ്റെ കഥകൾ. അപ്പം അതൊരു സമാഹാരമാക്കണം എന്നൊരാഗ്രഹമുണ്ട്. ഒപ്പം തന്നെ നിരവധി ലേഖനങ്ങൾ ഒക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭാവിയിൽ പുസ്തകമാക്കണമെന്നുണ്ട്. പിന്നെ എൻ്റെ കുറേ അനുഭവങ്ങളുണ്ട്, അതൊരു ആത്മകഥ പോലെ അങ്ങനെയും ആഗ്രഹിക്കുന്നുണ്ട്.
ചെറുപ്പകാലം മുതൽ തന്നെ എഴുതുമായിരുന്നോ അതോ?
ചെറുപ്പകാലം മുതലെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് അല്പം എല്ലാ കുട്ടികളെയും പോലെ ഈ പ്രകൃതിയോടും പൂക്കളോടും മൃഗങ്ങളോടൊക്കെയുള്ള ഇഷ്ടം കുഞ്ഞു കുഞ്ഞു കവിതകളൊക്കെ ആയിട്ട് എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊരു വേണ്ട രീതിയിലുള്ളൊരു പ്രോത്സാഹനം അതിനൊന്നും കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് ഇപ്പോൾ ജീവിതത്തിൻ്റെ കുറേ പൊള്ളിക്കുന്ന അനുഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും കൂട്ടുകാരോട് ഷെയർ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ വേദനകൾ ഒക്കെ ഞാൻ പുസ്തകങ്ങളിലൂടെയാണ് പങ്കുവെച്ചത്. അപ്പോൾ അത് ഞാൻ ഒരു കുറിപ്പായിട്ട് എഴുതുക, കഥകളായിട്ടും കവിതകളൊക്കെ ആയിട്ട് അതിനെ മാറ്റിക്കൊണ്ട് ആണ് ആദ്യം എഴുത്തിലേക്ക് തിരിഞ്ഞത്. അത് ഏറ്റവും പറയുകയാണെങ്കിൽ 2017 മുതൽ ഇങ്ങോട്ടേക്കാണ് ഞാൻ എഴുത്തിൽ സജീവമായത്.
ചേച്ചി നേരത്തെ പറഞ്ഞു, പൊള്ളിക്കുന്ന നിരവധി ജീവിത അനുഭവങ്ങളിലൂടെയാണ് വരുന്നതെന്ന്. നമുക്കറിയാം, ഒരുപാട് ജീവിത പ്രതിസന്ധികളിലൂടെയാണ് ചേച്ചി ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അത് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറയാൻ പറ്റുമോ?
അതായത് ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ കുട്ടിക്കാലത്ത് ഒരുപാട് വേദനകളിലൂടെയാണ് കടന്നുപോയത്. കാരണം പിന്നെ അമ്മ അബ്നോർമലായിരുന്നു. ഓർമ്മ വെച്ച കാലത്തെ കോഴിക്കോട് മാനസിക രോഗാശുപത്രിയിലായിരുന്നു അമ്മയുണ്ടായിരുന്നത്. അച്ഛൻ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 പെൺകുട്ടികളായിട്ടുള്ള ഒരു ജീവിതം. കാരണം എൻ്റെ മൂത്ത സഹോദരി ഞങ്ങളുടെ അച്ഛനും അമ്മയായി മാറിയ ഒരു കാലഘട്ടം. അപ്പോൾ നമ്മൾ വളർന്നു വരുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് 10ാം ക്ലാസ് വരെ ഉള്ള പഠനം. 10ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ, പിന്നീട് പഠിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ചേച്ചി അനുഭവിച്ച, അല്ലെ ചേച്ചി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വളർന്നത്. അപ്പോൾ പിന്നീട് ഞങ്ങളൊരു വലിയ രീതിയിൽ ഞങ്ങൾ അവൾക്കൊരു താങ്ങാവണം, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വലിയൊരു രീതിയിലേക്ക് അത് ഞങ്ങൾ മാറണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നെങ്കിലും അതൊന്നും തന്നെ ഞങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. കാരണം പഠനം അവിടെ 10ാം ക്ലാസ്സോടുകൂടി നിന്നു. പിന്നീട് പല ഷോപ്പുകളിലും മറ്റും ജോലിക്ക് പോയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് 19 വയസ്സിലാണ് വിവാഹം കഴിഞ്ഞത്. പല വഴികളിലൂടെയാണ് സഞ്ചരിച്ചത്. ഇപ്പോൾ ഒറ്റപ്പെട്ട ഒരു സ്ത്രീ, അല്ലെങ്കിൽ ഒരു ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരു സ്ത്രീ എന്തൊക്കെയാണ് സമൂഹത്തിൽ നേരിടേണ്ടി വരിക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. 2010-ലാണ് അമ്മയ്ക്ക് അൾസറേറ്റീവ് കൊളൈറ്റിസ് കണ്ടെത്തുന്നത്. അതായത് വൻകുടൽ ദ്രവിച്ചു പോകുന്നൊരു അസുഖമാണ്. അൾസർ വന്ന് വൻകുടൽ ദ്രവിച്ചു പോയിരിക്കുന്നു. അപ്പോൾ അത് കണ്ടെത്തുന്നത് 2010-ലാണ്. അമ്മയ്ക്ക് തുടർച്ചയായിട്ടുള്ള മാനസിക രോഗത്തിൻ്റെ മെഡിസിൻ കൊടുത്തതുകൊണ്ടും പിന്നെ അന്നത്തെ പട്ടിണിയും ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടായിരിക്കാം അത്തരത്തിലുള്ളൊരു അസുഖം വന്നിട്ടുണ്ടാവുക. കണ്ടെത്താൻ വൈകിപ്പോയതുകൊണ്ട് ഏറെ വില കൂടിയ ചികിത്സയാണ് അന്നൊക്കെ കടന്നു വന്നതെന്ന് പറയുന്നത്. കാരണം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പഴുപ്പ് കയറും, പെട്ടെന്നത് പൊട്ടി പുറത്തേക്ക് വരും. അങ്ങനെയുള്ള പല പ്രതിസന്ധികളിലും എങ്ങനെയൊക്കെ അത് അതിജീവിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. ചേച്ചിയുടെ കാഴ്ചയും നഷ്ടമായത്. ചേച്ചിയുടെ ഒരു കണ്ണിന് പൂർണ്ണമായിട്ടും കാഴ്ചയില്ല, ഒരു കണ്ണിന് ഭാഗികമായിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയും അമ്മയും ഒരുമിച്ച് തന്നെയുണ്ട്. ഞാനും മക്കളും എല്ലാവരും ഇങ്ങനെ ജീവിതത്തോടൊരു തരം ഫൈറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ധന്യ ചേച്ചി പറഞ്ഞു കിട്ടിയ പുരസ്കാരങ്ങൾ വെക്കാൻ പോലും വീട്ടിലെ സ്ഥലമില്ല എന്നുള്ളത്. എഴുത്തിലൂടെയാണ് പുരസ്കാരങ്ങളെല്ലാം കിട്ടിയിട്ടുള്ളതെന്ന് നമുക്കറിയാം. എന്തൊക്കെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്?
പുരസ്കാരങ്ങൾ എത്രയൊക്കെ കിട്ടി എന്ന് ചോദിച്ചാൽ നിരവധിയുണ്ട്. അതിൽ ഏറ്റവും മൂല്യമായത്, എല്ലാം മൂല്യമായത് തന്നെ 2017 എഴുത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു പുരസ്കാരം തേടിയെത്തുന്നത് സർഗഭൂമി പുരസ്കാരമാണ്. വയലാർ രാമവർമ്മയുടെ പത്നി ഭാരതി തമ്പുരാട്ടിയാണ് സമ്മാനിച്ചത്. എവിടെയെങ്കിലും ഈ വഴിയുള്ള ഒരു സ്ഥലത്തേക്ക് വീട് മാറി എങ്ങോട്ടെങ്കിലും പോകണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അമ്മയ്ക്ക് വയ്യായിക വരുന്ന സമയത്ത് നമ്മളൊരു കസേരയിലിരുത്തി ആളുകളെ കൊണ്ട് ചുമപ്പിച്ചിട്ടാണ് ഞാൻ റോഡിലേക്ക് എത്തിക്കാറുള്ളത്.
അത്തരത്തിൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നത്.
ധന്യ ചേച്ചിയുടെ ഹെൽത്ത് കണ്ടീഷൻ ചേച്ചി ഇപ്പോൾ പറഞ്ഞു. അമ്മയാണെങ്കിൽ പ്രായമായ അമ്മയാണ്, അമ്മയ്ക്കും ഒരുപാട് ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ട്. മൂത്ത ചേച്ചിയാണെങ്കിൽ കാഴ്ച കുറവുണ്ട്, മക്കളാണെങ്കിൽ പഠിക്കുവാണ്. അങ്ങനെ നിരവധി ചെലവുകളും കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് വരുന്നുണ്ടെന്നറിയാം. എങ്ങനെയാണ് ഒരു സ്ഥിരമായ ഒരു ജോലി പോലും ഇല്ലാതെ വീട്ടിലെ ചെലവുകളും മക്കളെ പഠിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നോക്കുന്നത്?
ഒരുപാട് നല്ല മനസ്സുള്ള ഒരുപാട് മനുഷ്യർ, ഞാൻ എൻ്റെ പേജിൽ FBയിൽ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ആരൊക്കെയോ തരുന്ന ഒരു ചെറിയ ചെറിയ എമൗണ്ട് കൊണ്ടൊക്കെയാണ് ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. ആരൊക്കെയുള്ള ഒരു സഹായ മനസ്കതയാണ്, നല്ല മനസ്സുള്ള ഒരുപാട് നല്ല മനുഷ്യരാണ് എന്നെ ഇപ്പോൾ ചേർത്ത് നിർത്തുന്നത് എന്നെനിക്ക് പറയാൻ യാതൊരു മടിയില്ല.
ധന്യ ചേച്ചിക്കും കുടുംബത്തിനും ഇനി മുന്നോട്ട് പോകണമെങ്കിൽ സുമനസ്സുകളുടെ സഹായം അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് കൈകോർക്കാം ധന്യ ചേച്ചിക്കും കുടുംബത്തിനും വേണ്ടി. അശ്വതി കൊട്ടിയൂരിനോടൊപ്പം അക്ഷര, TRUTH VISION NEWS, Kelakam.